സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ ക്ഷമയോടുകൂടെ അടിക്കടി ക്ഷമിക്കേണ്ട സാഹചര്യം കുടുംബത്തിലാണ് വരുന്നത് ഒരുമിച്ച് കുടുംബത്തിൽ മാത്രമല്ല ഒരേ കോവർക്കോട് കോവർക്കറോടുകൂടി ഇപ്പം ഹെഡ് മാസ്റ്റർ ടീച്ചേഴ്സ് അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഒരുമിച്ച് താമസിക്കുന്നവരാണ് അപ്പോൾ ഒരേ സ്വഭാവമുള്ളവരും അതിനെ വൈരാഗ്യം സൂക്ഷിക്കുന്നവരും ചില ആൾക്കാർക്ക് വൈരാഗ്യം മനസ്സിന് പോകാത്ത ബലഹീനന്മാരും ഒക്കെ ഉണ്ടാവും അപ്പോൾ ഇവിടെ കൂടെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് പ്രത്യാശയാണ് വേണ്ടത് ഈ പ്രത്യാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി എൻ്റെ ദൈവം ഞാൻ ദൈവം പറഞ്ഞ വചനങ്ങൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ശത്രുവാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം വിവേകമനുസരിച്ചുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടും ഒക്കെ ഇവിടെ കൂടെ ജീവിക്കും പക്ഷെ ദൈവം അവസാനം ഇവരെ നേടിയെടുക്കും ദൈവത്തിന് അപ്പം നമ്മുടെ ഉള്ളിലെല്ലാം വേണ്ടത് അവർ വിശ്വാസം സ്വീകരിക്കാനും ദൈവത്തെ അവർ നേടിയെടുക്കാനും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലാതെ നമ്മളോട് നല്ലവണ്ണം പെരുമാറാനല്ല പ്രാർത്ഥിക്കേണ്ടത് നമ്മളെ വൈരാഗ്യത്തോടെയും മത്സരം നമ്മുടെ തകർച്ചകൾ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മളോട് നല്ലവണ്ണം പെരുമാറാനാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അവിടെയാണ് കുഴപ്പം വേണ്ടത് അങ്ങനെ വേണ്ടത് നിങ്ങളോട് അവർ നല്ലവണ്ണം പെരുമാറണമേ നല്ല രീതിയിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമേന്നല്ല ദൈവത്തിന് സമാധാനം ഉണ്ടാകണം നിങ്ങളുടെ കുടുംബത്തിന് മാത്രം സമാധാനം ഉണ്ടായാൽ ഇത്രയും നാളുള്ള കുടുംബ പ്രാർത്ഥനകൾ കേൾക്കാതിരുന്നതിൻ്റെ കാരണം കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരാണ് എന്താ കാര്യം അവിടെ പങ്കെടുത്തേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാം ഭർത്താവ് കുടിക്കാതിരിക്കണം അല്ലെങ്കിൽ ഭാര്യ എടുത്തുചാട്ടം നിർത്തണം അല്ലെങ്കിൽ കാന്തിര് പൊന്തിര് ചിലവാക്കുന്ന രീതിയിൽ നിർത്തണം ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം കയറി വട്ടം വായത്തിറക്കി പിടിക്കണം സ്വഭാവം മാറ്റണം കുടുംബത്തിൽ സമാധാനം കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം വെച്ചാൽ ദൈവത്തെ എന്താ പ്രയോജനം ഒരു പ്രയോജനമില്ല ദൈവത്തിന് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത് കൊണ്ടാണ് വർഷങ്ങൾ ചോദിക്കേണ്ടി വരുന്നത് ഇതിനെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം എന്ത് ചെയ്യണം ദൈവത്തിന് പ്രയോജനമുള്ള ആ എഴുതി എന്താണ് എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണമേ പ്രസന്ധം തീർന്ന് പ്രസന്ധം തീർന്ന് ആ ദൈവം അത് കേൾക്കണമെങ്കിൽ ഇത് സമയമെടുക്കും കാര്യം എന്താണ് നിന്നെ നീ കൂടി ദൈവത്തെ അറിയണ്ടേ ഭർത്താവാദം അറിഞ്ഞാൽ പോരല്ല പ്രശംസ അല്ലേ എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണേ ദൈവത്തെ എന്ന് വെച്ചാൽ അറിയേണ്ട പോലെ അറിയണം എന്താണെന്നു ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെ പിടക്കാതെ അതിനെ സൗമ്യമായി ഈ മോശം എന്തുകൊണ്ടാണ് പെടക്കാതിരുന്നത് അയാ അവരെ തോന്നിവാസികളായിരുന്നേ അവരെ അവരെ ഇടക്കിടക്ക് മോശമെന്ന് പറയും ഇഴിട്ടുള്ള ഇറച്ചിച്ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ മരുഭൂമി കൊല്ലാൻ കൊണ്ടുവന്നതെന്ന് നിന്നെ ഞങ്ങൾ ചവിട്ടിക്കരുതൊക്കെ ഇവർ പറയണതേ ഇവർ അട്ടക്കത്തെ പേടേക്കട്ടെ

മരുഭൂമിയിൽ വെച്ച് മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനും എതിരായി മോശയ്ക്കും അഹറോനും എതിരായി പെറുപിറുത്തു ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു പറഞ്ഞു ഈജിപ്തിൽ ഈജിപ്തിൽ ഇറച്ചിപാത്രത്തിനടുത്തിരുന്ന് ഇറച്ചിപാത്രത്തിനടുത്തിരുന്ന് വ്യക്തിയാവോളം അപ്പം അപ്പം കർത്താവിന്റെ കർത്താവിന്റെ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു ഭർത്താവിന്റെ അപ്പൊ മോസിനും അഹ്റോനും എതിരെ പിറുപെറുക്കേൺ എന്താ ഓർക്കണത് എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന് ഒരു അല്പം വിശന്നു കഴിഞ്ഞ ഉടനെ ഇവര് ഈജിപ്റ്റില്ല ഈജിപ്റ്റില്ല ഇറച്ചിപ്പാത്രം ഓർക്കും അതെന്നെ കുടുംബത്തിൽ നടക്കണതെ എന്തെങ്കിലും ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ നല്ല കാര്യം നിങ്ങൾ ഓർക്കും എന്തൊരു സമാധാനമായിരുന്നു മര്യാദക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു സമാധാനം ഉറങ്ങു ഉറക്കാൻ പറ്റുമായിരുന്നു ഇവിടെ മനുഷ്യന് നാല് മണിക്ക് എഴുന്നേറ്റ് പതിനൊന്ന് മണിക്ക് എന്ന് പതിനൊന്ന് മണിക്കിടെ കിടക്കാൻ പോകും എന്നിട്ടും മനുഷ്യനൊരു സമാധാനം ഇല്ല ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് പെയ്തു പെർക്കും ഈ ഈജിപ്റ്റുകാരും ചെയ്താത് അത് ഇസ്രയേൽക്കാരും ചെയ്താത് തന്നെയാണ് അവർക്ക് അല്പം വിശന്നു കഴിഞ്ഞാൽ കാര്യം ഓർക്കും എന്തായാലും ഞങ്ങളെ കൊണ്ട് അവിടെ ആക്കും ഞങ്ങളെ കൊണ്ട് ആക്കാൻ പറയും ഇത് തന്നെ ഈ കറുത്തും പറയണേ എന്നെ കൊണ്ട് വീട്ടിയാക്ക എന്നെ കൊണ്ട് വീട്ടിയാക്കണം അതന്നെ സംഭവം അവര് പറയുന്നത് അത് തന്നെയാണ് അപ്പൊ ഇത് ഇതിനകത്ത് വരുമ്പോൾ മോസത്തിന് പ്രത്യേകത ഉണ്ട് ഇവരെന്തെല്ലാം തലകുത്തി പറഞ്ഞാലും ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും ശപിക്കുകയോ ഒന്നും ചെയ്യത്തില്ല ശാന്തമായി നിൽക്കുള്ളൂ അതാണ് സൗമ്യത എന്ന് പറയണത് എന്താണ് സഹിക്കുന്ന സ്നേഹം പ്ലസ് കുറച്ച് സമയം എടുക്കുമോ എന്ന് കർത്താവിനറിയാം ഓരോരോ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമല്ല നമുക്ക് വലിയ യാത്രയാണുള്ളത് അതുകൊണ്ട് ഓരോരോ വിഷയത്തിനും എടുത്തു ചാടാൻ പോയി കഴിഞ്ഞാൽ അതിന് നേരമുണ്ടാകത്തുള്ളൂ അവസാനം എല്ലാം കർത്താവ് ക്രമീകരിക്കും മോശത്തിന് നല്ല വിശ്വാസമാണ് എന്താണ് അവസാനം എൻ്റെ ദൈവം എല്ലാം നല്ലവണ്ണം ക്രമീകരിക്കും അതിലിന്ന് പ്രത്യാശ വരികയും അപ്പം സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറ്റിയപ്പോഴാണ് എന്ത് പറ്റിയത് സൗമ്യത ഉണ്ടായത് അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒരു കുടുംബസമാധാനം ഇല്ലെങ്കിൽ ദൈവത്തെ കക്ഷി ചേർത്തിട്ട് അവസാനം കർത്താവെല്ലാം ശരിയാക്കും എൻ്റെ മക്കൾക്കായാലും പരിപാ എൻ്റെ അച്ഛ അവരെ വേറെ വിശ്വാസത്തിലേക്ക് അവൾ പ്രണയി പ്രേമിച്ച് നടക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവൾ അത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവുക നിങ്ങൾ ഓക്കെ ആകും പക്ഷെ ദൈവം ഓക്കെ ആകത്തില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളും ദൈവത്തെ അറിയാതെയാണ് മരിക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും അതാണ് വിഷയം ദൈവത്തിനും അടിസ്ഥാന ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വേണം ജീവിതത്തെ പുനഃക്രമീകരിക്കേണ്ടത് ദൈവം എല്ലാ വിഷയങ്ങളും എപ്പളായാലും കറക്റ്റ് ക്രമീകരിക്കും മോസസിന് അനുഭവത്തിൽ നിന്നറിയാം അതുകൊണ്ടാണ് മോസസിൻ്റെ സൗമ്യ അതെന്താ അതിനെക്കുറിച്ച് മോസത്തിനെ കുറിച്ച് പറയണതേ ഈ സൗമ്യതയുടെ ഉറവിടം എന്താണെന്നറിയാമോ മോസസിൻ്റെ ഉറവിടം എന്ന് പറയണത് സങ്കീർത്തനം നൂറ്റിമൂന്ന് ഏഴാണ് മോസസ് ചുമ്മാ സൗമ്യത ഉണ്ടായതല്ല അരക്കിലോ സൗമ്യത ഇങ്ങോട്ട് തരാൻ വേണ്ടി മോസീനാമലയെ പൊളിച്ച് ചെന്നേച്ചും പറയും ദൈവം എന്താണ് മോശത വന്നത് എനിക്ക് അരക്കിലോ സൗമ്യത വേണം അങ്ങനെ വന്നു തൂക്കിയും പെട്ടി കൊടുക്കണമല്ല ഇത് എവിടുന്ന സമൂഹ സൗമ്യത ഉണ്ട് എന്ന് സങ്കീർത്തനം പറയുന്നുണ്ട് സങ്കീർത്തനം നൂറ്റി ഏഴ് നൂറ്റിമൂന്ന് ഏഴ് ഏറ്റവും പറഞ്ഞ ഏറ്റവും പറഞ്ഞ അവിടുന്ന് പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി വെളിപ്പെടുത്തി അതാണ് പ്രശ്നം ഈ സൗമ്യത എങ്ങനെ എങ്ങനെയുണ്ടായത് അവിടുന്ന് ദൈവം ദൈവം തന്റെ വഴികള് ആർക്കാണ് വെളിപ്പെടുത്തിയത് മോശിക്കും പ്രവൃത്തികളെ ഇസ്രേ ജനത്തെ വെളിപ്പെടുത്തി അപ്പോൾ ഒരു കാര്യം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് വഴികളെ എന്താണ് ചെയ്യണം ചെയ്യണമെന്നുള്ളത് പ്രവൃത്തിയാണ് കല്മഴ പെയ്തു അത് പ്രവൃത്തിയാണ് അമ്മയുടെ മുട്ട തലേ എന്താണ് കലക്കേട് വന്നവരും മുട്ട മുട്ട അടിച്ചപ്പോൾ കല്മഴ പെയ്തെന്ന് പറഞ്ഞ പോലെ അത് എന്താണ് തല എന്താണ് തലേ വീണമെന്ന് മാത്രമേ ഇസ്രേ ജനത്തിനെ അറിയത്തുള്ളൂ അവരതുകൊണ്ട് തന്തക്കു വിളിക്കും പക്ഷേ മോശം തന്തക്കു വിളിക്കത്തില്ല എന്താ കാര്യം എന്തിനാണ് ദൈവം അത് ചെയ്യണത് എന്താ കാര്യം തൻ്റെ ശക്തിയുടെ പ്രവൃത്തികളെ ഇസ്രയേലിന് കാണിക്കുന്നതും പറവയ്ക്ക് മാനസാന്തരം ഉണ്ടാകാനും പറവേക്കാളിൽ ശക്തനാണ് ദൈവം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഒരേ അടയാളങ്ങളെ കാണിക്കണത് അടയാള കാണിക്കണം അപ്പം അതാണ് എന്താണ് തൻ്റെ പ്രവർത്തികൾ തൻ്റെ വഴികൾ മോസസ്സിനും എന്തിനാണ് ചെയ്യണതെന്നുള്ളത് കുടുംബത്തിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാകണത് പ്രസാദപരം ഉണ്ടാകാനാണ് തീർന്നില്ല പരിപാടി കുടുംബത്തിൽ എന്തിനാണ് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകണത് ദൈവം ഒറ്റ വാക്ക് പോലെ എന്താണ് പ്രസാദപരം ഗ്രേസ് നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രേസ് ആ ഉടമ്പടിയുടെ ആസ്തവാപ്തവാക്യം നമ്മളെ പഠിപ്പി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ എന്തിനാണ് പ്രസാദവരം ഉണ്ടാകാനാണ് അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രസാദവരം ഇരിക്കുന്നുണ്ട് അത് പ്രസാദവരത്തിനെ നേടാനുള്ള മാർഗമാണ് സ്നേഹം ക്ഷമ ദയ നന്മ വിശ്വസ്ത ആത്മസമയൻ പരിശുദ്ധാത്മാവൻ്റെ ഫലങ്ങളില്ലേ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അതിൽ തന്നെ ലക്ഷ്യമല്ല മാർഗമാണ് മാ ലക്ഷ്യം എന്താണ് പ്രസാദരം ദൈവത്തിൻ്റെ ശക്തിയാണ് അതിൻ്റെ കണ്ടെയ്നറാണ് ഈ സംഭവം സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താ ഒരു കണ്ടെയ്നറാണ് അല്ല സൗമ്യത വെട്ടിപ്പിടിക്കുന്ന തിന്നാൻ പറ്റത്തില്ല സൗമ്യത കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അതൊരു പാത്രമാണ് സംരക്ഷണ പാത്രം ഇപ്പോൾ നമുക്കില്ല ഒരു ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ അകത്ത് എന്തിനാണ് ഗ്ലാസ് വെച്ചിരിക്കണേ ഇവിടെ ഇതിനകത്ത് വെള്ളമുണ്ട് വെള്ളമാണ് ദൈവത്തിൻ്റെ ശക്തി ഗ്ലാസ് എന്താണ് നമ്മുടെ പെരുമാച്ചറാണ് അതാണ് തിയോളജിയിൽ പറയുന്നത് ഗ്രേസ് ഇസ് ബിൽട്ട് അപ്പോൺ നേച്ചർ അതായത് ഗ്രേസ് കൃപാവരം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തെ അതിൻ്റെ പ്രകൃതിയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് പ്രകൃതി ചേഞ്ച് ചെയ്യണം ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് പ്രകൃതി പ്രകൃതി എന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഒരു എടുത്ത ചാട്ടക്കാരൻ മുൻകോപിയും മത്സരവാസിയും പിശിക്കനും അതുപോലെ തന്നെ താൻ താന്തോന്നിയും അതുപോലെ തന്നെയുള്ള ആൾക്കാർക്ക് ഉടമ്പടിയിലേക്ക് അത് അവരുടെ അവരുടെ കണ്ടെയ്നർ ചേഞ്ച് ചെയ്യണം മനസ്സിലായില്ലേ നിങ്ങളുടെ സ്വഭാവ പെരുമാറ്റം സ്വഭ അപ്പം നമുക്ക് പെരുമാറ്റം ചേഞ്ച് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിന് പ്രചോദനമൊന്നുമില്ല ദൈവം പെരുമാറ്റം എന്ന് പറയുമ്പോൾ സ്നേഹം ക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് അതെന്താണ് ദാനങ്ങളെ സംരക്ഷിക്കാനാണ് ഫലങ്ങളുള്ളത് പരിശുദ്ധാമനെ ദാനങ്ങളിലെ വിശ്വാസമൊക്കെ ഉണ്ട് ഈ വിശ്വാസമുണ്ട് സ്നേഹം തന്നെ സ്നേഹം ഫലവുമാണ് അതേസമയം എന്തെങ്കിലും ദാനവുമാണ് അപ്പോൾ ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ എന്താണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ കൃപയാണ് അപ്പം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ കൃപയ ആർജിക്കാൻ ദൈവത്തിൻ്റെ ക്രമീകരണം ഉണ്ടായെന്ന് തർത്ഥം അപ്പോൾ ഒരു കിളി കൂട് കൂട്ടുന്നോ കൂട് കൂട്ടാൻ പോയെന്ന് എൻ്റെ അർത്ഥം മുട്ടയിടാൻ പോകണമെന്ന് എൻ്റെ അർത്ഥം അല്ല കൂടും കൂട്ടിയിട്ട് നമ്മുടെ അവിടെ ഇടിയുടെ കിളിയുടെ പേരും എഴുതി ഒക്കെ ആൾക്കാരെ കാണിക്കാനല്ല കൂട് കൂട്ടണത് എന്തിനാണ് മുട്ടയിടാനാണ് നിങ്ങൾക്ക് സൗമ്യത തന്നു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ദൈവം ഒരുക്കുന്നു നിങ്ങളെന്ന് എൻ്റെ അർത്ഥം ക്ലിയർ അല്ലേ പോൻ്റെ നിങ്ങൾക്ക് സൗമ്യത വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇത് മോസസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ജനം ഭയങ്കര തട്ട് തട്ടിയിട്ടും തന്തൊക്കെ വിളിച്ചിട്ടും തോന്നിയ വസം കാണിച്ചിട്ടും മോസസ് സൗമ്യമായി നിൽക്കുകയുള്ളൂ ക്ഷമിക്കുന്ന സ്നേഹവും ഇതിൻ്റെ കൂടെ പ്രത്യാശയും ഏതറ്റം വരെ ക്ഷമിക്കാൻ പുള്ളി തയ്യാറാണ് റക്കർ ചെയ്ത് ക്ഷമിക്കുമ്പുള്ളി അതിനാണ് സൗമ്യത എന്ന് പറയുന്നത് റക്കറിംഗ് ആയിട്ടുള്ള ഫുർഗീവ്നെസ് റക്കറിങ് ഫെർഗീവിനെസ് ആയിട്ടാണ് നമുക്ക് സൗമ്യത എന്ന് പറയണത് പക്ഷേ ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ദൈവസ്നേഹമാണ് ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്നേഹം കാണിക്കണത് ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൗമ്യത കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾ അവരെ ജയിക്കാനാണ് നോക്കുന്നത് അവരെ ജയിക്കാനാണ് നോക്കണത് ദൈവം നോക്കണത് നിങ്ങളെ ജയിക്കാൻ വേണ്ടിയാണ് ദൈവം ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭർവൻ്റെ ഹൃദയം കഠിനമാക്കി ആര് കഠിനമാക്കിയെന്നാണ് ഭർവോൻ്റെ വൈഫാണ് കഠിനമാക്കിയത് അല്ല ദൈവം അപ്പം നിൻ്റെ ഭർത്താവോ ഭാര്യയോ ഹൃദയം കഠിനമാക്കിയാൽ ദൈവത്തിനകത്തൊരു പങ്കുണ്ടോ നീ മനസ്സിലാക്കണം ആരെങ്കിലും ഹൃദയം കഠിനമാക്കുന്നുണ്ട് അപ്പം നീ വെയിറ്റ് ചെയ്യണം കർത്താവിന് എന്തോ വിഷയം ഇതിനകത്തുണ്ട് അതുകൊണ്ട് ഞാൻ ഇന്ന അന്ത്യം കണ്ടിട്ട് കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളു എന്താ ഞാൻ അന്ത്യം കണ്ട് എന്റെ കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ള തീരുമാനിക്കണം പ്രാർത്ഥിക്കുക കർത്താവധിയെ ഉടമ്പടി ഞാൻ ആ ആവഹിക്കേണ്ട ജൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ പാത്രമായ പാത്രമായ ഈ പാത്രം എന്ന് പാസ്ത്ര എന്താ പറയുക കണ്ടെയ്നർ എന്ന് പറയുമ്പോഴേ അവൻ എനിക്ക് ക്രിസ്തുവിനെ വഹിക്കുന്ന പാത്രമാകുമെന്നാണ് പറഞ്ഞിരിക്കണത് കുതിരപ്പുറത്തുനിന്ന് അങ്ങനെ തള്ളിയിട്ടില്ലേ ആരെയാണ് ആരാ കുതിരപ്പുറം തള്ളിയിട്ടത് ടിപ്പു സുൽത്താനെ മാതാവേ ആ കറക്റ്റ് പൗലോ സപ്പോസ് തള്ളിയിട്ടപ്പോഴേ അനന്യാസ് എന്താ പറഞ്ഞത് അന്യാസിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ പറയണത് ഇവൻ നമ്മുടെ ആൾക്കാരൊക്കെ ഒന്ന് നടക്കുന്ന പാർട്ടിയാണല്ലോ ദൈവം എന്ന് പറയുക പറയും അവൻ എന്തായിരിക്കും അവൻ എനിക്ക് പാത്രമായിരിക്കുമെന്നാണ് പറയണത് ലഅൻ എനിക്ക് പാത്ര എടകിട വേടക്കോ സുദി കട ഹല്ലേലൂയ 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 ശുയ നടസ ഹല്ലേലൂയ ഹല്ലേലൂയ ശുയ ആരാധന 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 ശുയ നന്ദി മഹത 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 ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന ഹാര Jesus, <Sessizlik> I കർത്താവ് അവനോട് അവനോട് പറഞ്ഞു പറഞ്ഞു നീ നീ പോവുക പോവുക വിജാതിയരുടെയും രാജാക്കന്മാരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ മക്കളുടെ എന്റെ നാമം വഹിക്കാൻ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ പാത്രമാണ് അവൻ അപ്പോൾ ഈ കണ്ടെയ്നറിൽ തിരഞ്ഞെടുക്കണത് എന്താണ് ഈ സൗമ്യത സ്നേഹം ക്ഷമ ദയ നന്മ വിശ്വസ്തത ആത്മസംയനം അതിൽ എന്താണ് വഹിക്കേണ്ടത് ക്രിസ്തുവിനും നാമമാണ് വഹിക്കേണ്ടത് അതിന് നമ്മൾ കൃപയെന്ന് പറയും കൃപയുടെ തത്ഭവമോ തത്സമോ ആണ് ക്രിസ്തുവിൻ്റെ ദ നെയിം ഓഫ് ജീസസ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് കർത്താവിൽ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പം നാമമാണ് ക്രിസ്തു കൈമാറ്റത്തിന് കർത്താവ് നിന്നെ ഒരു വിശ്വാസിന്ന് പ്രേക്ഷിതയായിട്ട് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നിനക്ക് വേണ്ടത് കർത്താവിന്റെ നാമമാണ് വേണ്ടത് അപ്പൊ നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ് ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ച കർത്താവേ കർത്താവേ ഉടമ്പടിയിലൂടെ വിശുദ്ധ പവലോസിനെ പോലെ അങ്ങയുടെ നാമം വഹിക്കുന്ന എനിക്ക് എനിക്ക് മോശിയെപ്പോലെ മോശിയെ പോലെ സൗമ്യതയും സൗമ്യതയും സ്നേഹവും സ്നേഹവും ക്ഷമയും എളിമയും എളിമ ആത്മസമയമനമേശ ഹലേ ഹരി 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 ശ്രീ 파리스타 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 നിങ്ങൾ വചനം കേൾക്കണം വചനത്തെ സ്നേഹിക്കണം അപ്പൊ ഉടമ്പടി താനെ നിങ്ങൾ ഉടമ്പടി വെച്ച നിയോഗങ്ങളെ കുറിച്ച് ചിന്തിക്ക പോലും ചെയ്യരുത് അത് ചിന്തിക്കേണ്ടത് ആരാണ് അത് കർത്താവാണ് നമ്മൾ അവയവങ്ങളല്ലേ തലയാ പണ്ടേ ഊം ബ്രാണ്ടെന്ന് പറഞ്ഞൊരു വലിയ ഇവാഞ്ചലിസ്റ്റ് ഉണ്ടായിരുന്നു ഉംറാണ്ടിൻ്റെ മകനാണ് മൈക്കിൾ ബുംബ്രാണ്ട് മൈക്കിൾ ബുംബ്രാൻ്റെ പയ്യനായിരുന്ന സമയത്ത് ഉബ്രാൻ്റെ പതിനാല് കൊല്ലം കമ്മ്യൂണിസ്റ്റ് തടവര ജീവിച്ച ആളാണ് അപ്പോൾ ഞാൻ ഉംബ്രാണ്ടിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട് ഞാനത് എഴുപത്തി ഏഴിൽ അപ്പോൾ അദ്ദേഹം അന്ന് പ്രസംഗിച്ചത് അദ്ദേഹം പറഞ്ഞത് എൻ്റെ മകൻ മൈക്കിൾ ബുംബ്രാണ്ടേ എൻ്റെ അടുത്ത് വന്നു പപ്പ എനിക്ക് ബോറിടിക്കണമെന്ന് പറഞ്ഞു പപ്പ എനിക്ക് ബോറടിക്കണേ അപ്പോൾ അവനെ അന്ന് ഒമ്പത് പൈസ പറ്റുള്ളൂ അപ്പോൾ അവനെ അങ്ങ് പറയാനുള്ള പ്രായ കഴിവുണ്ടവനെ അപ്പോൾ പറഞ്ഞ് നീ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമോനെ എന്ന് പറഞ്ഞ് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞു അപ്പോൾ ഉംരാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാൻഡ് റിച്ചാർഡ് ഉംബ്രാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ടേ പയ്യൻ പറഞ്ഞ് ദൈവത്തെ ദൈവം വലിയ ആളല്ലേ ഈ വലിയ ആളെ എൻ്റെ കൊച്ചു തല കൊണ്ട് ഞാൻ എങ്ങനെ ചിന്തിക്കാനാണെന്ന് ചോദിച്ചു അതാണ് അവൻ ചോദിച്ചത് അപ്പം അപ്പം ദൈവം അപ്പം ദൈവം ദൈവത്തിൻ്റെ വലിയ തലകൊണ്ട് എന്നെ കൊണ്ട് ചിന്തിക്കട്ടെ എന്ന് അവൻ കൊച്ചാണെങ്കിലും അവൻ പറയണ കാര്യങ്ങളെല്ലാം കറക്റ്റാണ് കാരണം അവൻ ദൈവത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടവന് ഇപ്പോൾ ദൈവം തലയാണ് അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് തലയാണെന്ന് അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ ഉടമ്പടി നിയോഗങ്ങൾ നിലവേറ്റേണ്ടത് ദൈവത്തിൻ്റെ വലിയ തല കൊണ്ട് ദൈവം ചിന്തിച്ചോളൂ നമ്മുടെ ചിന്ത ആവശ്യമില്ല ഉടമ്പടി നിയോഗം ജോലി വീട് വിവാഹം നിൻ്റെ പഠനങ്ങൾ നിൻ്റെ ജീവിത പങ്കാളി അതിനെക്കുറിച്ച് നീ ഇനി തല നടക്കേണ്ട കാര്യമില്ല അതെന്താണ് നീ അത് ഏൽപ്പിച്ചു வலிய தரக்கு சிந்திக்க கொடுத்துக்கணும் கையடிக்கட்டே சுத்திக்கடைய கையடித்தோட சந்தோஷத்தோட അപ്പോഴ് ദൈവത്തിന് ചിന്തിക്കാൻ കൊടുക്കുക നമ്മളെന്താ ചിന്തിക്കേണ്ടത് ദൈവം നമ്മളെ കുറിച്ച് ചിന്തിച്ചോളൂ നമ്മളെന്താ ചിന്തിക്കേണ്ടത് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണം ദൈവത്തിന് എങ്ങനെയാണ് ഞാൻ ദൈവം ഉൾക്കൊള്ളുന്നൊരു പാത്രമായി ഞാൻ എങ്ങനെ മാറണമെന്ന് ചിന്തിക്കണം അതിനുവേണ്ടി ദൈവം എന്താണെന്ന് ജീവിതം ചെയ്യണത് പ്രസാദവരം ലഭിക്കാൻ വേണ്ടി പ്രശ്നങ്ങളെ ഉണ്ടായിക്കൊണ്ടിരിക്കും പറവൻ്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരിക്കും പറവന് ഒമ്പത് ധ്യാനമാണ് കൊടുത്തത് ആ പന്നി ഒന്നും മനസ്സിലാക്കിയില്ല ഒമ്പത് പ്രാവശ്യം ധേനിപ്പിച്ച് മോസസ് പോയിട്ട് വടിയൊക്കെ പിടിച്ച ധനിപ്പിച്ചത് ഏറ്റവും വലിയ ധ്യാനഗുരുവാണ് മോസസ് ഒമ്പത് പ്രാവശ്യമാണ് ധനിപ്പിച്ചത് ഒന്നും ഏറ്റില്ല അവൻ കഠിനമായി ആ വെള്ളത്ത് മുങ്ങിച്ചത്ത് അവൻ്റെ ആൾക്കാരും മോസസ് അതിനെക്കുറിച്ച് വേറെ സങ്കീർത്തനം എഴുതി കാരണം ഞാൻ ഒമ്പത് ക്ലാസ്സും ധനിപ്പിച്ചവനാണ് അവൻ്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരുന്നു അപ്പം ദൈവം കഠിനമാക്കുമ്പോൾ ഓർക്കുക കൈവിട്ട കളിയാണത് സൂത്രമാണ് നിങ്ങൾക്കത് അനുദിക്കാൻ പറ്റണില്ല തെറ്റായ തീരുമാനത്തെ പിൻവല പിന്മാറാൻ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്മാറാൻ പറ്റുന്നില്ല എന്നല്ല ദൈവം കൈവിട്ടോ എന്ന് നിങ്ങൾ അനുദവിച്ച് നോക്കണം ശ്രദ്ധിക്കണം അനുദിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ